തൃശൂർ ചേറ്റുവ പാലത്തിനോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. വെളിച്ചമില്ലാത്തതും പാലത്തിന്റെ ഇരുഭാഗത്തുമുള്ള നടപ്പാതകളിലെ സ്ലാബുകളും തകർന്ന നിലയിലാണ്. പാലത്തിന്റെ അവസ്ഥ നാട്ടുകാർ പലതവണ ചൂണ്ടിക്കാണിച്ചിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് നാട്ടുകാർ.
ദേശീയപാത അറുപത്തിയാറ് ഏങ്ങണ്ടിയൂരിനെയും ഒരുമനയൂരിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് ചേറ്റുവ പാലം. നിരവധി വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന പാലമാണിത്. പാലത്തിലെ രണ്ട് നടപ്പാതയിലെയും സ്ലാബുകൾ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് കാൽനട യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നുണ്ട്. രാത്രികാലങ്ങളിൽ പാലത്തിൽ കൂരാക്കൂരിരുട്ടാണ്. പാലത്തിലെ വഴിവിളക്കുകൾ മിഴിയടച്ചിട്ട് മാസങ്ങളാകുന്നു. രാത്രികാലങ്ങളിൽ ശക്തമായ മഴയുള്ളപ്പോൾ പാലത്തിലെ ഇരുട്ട് വാഹനയാത്രികർക്ക് ഏറെ ഭീഷണിയാണ്. അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി പൊതുമരാമത്ത് മന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ പറഞ്ഞു.
ഈ ചേറ്റുവ പാലത്തിന് എന്നും അവഗണനയാണ്. ഈ ചേറ്റുവ പാലത്തിലെ ഈ ലൈറ്റുകൾ കത്താതെയായിട്ട് മാസങ്ങളായി. അതുപോലെ തന്നെ ഈ ചേറ്റുവ പാലത്തിലെ നടപ്പാത തകർന്നിട്ട് വർഷങ്ങളായിട്ടും ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളും മറ്റുള്ളവരും എല്ലാം നടന്നു പോകുന്നത് ഈ പാലത്തിലൂടെയാണ്. കൂടാതെ ഈ ഇരുട്ടിൻ്റെ മറവിൽ ഒരുപാട് മാലിന്യങ്ങളാണ് ഈ ചേറ്റുവ പാലത്തിൽ നിന്നും ചേറ്റുവ പുഴയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഈ ചേറ്റുവ പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ അടിയന്തരമായി പ്രകാശിപ്പിക്കണമെന്നും ഇരുപാതയിലെയും സ്ലാബ് തകർന്നത് മാറ്റി സ്ഥാപിച്ച് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭയമില്ലാതെ പാലത്തിലൂടെ യാത്ര ചെയ്യുവാനാവശ്യമായ സൗകര്യം ഒരുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.